ഓടി വായോ, അയ്യോ ആരേലും ഒന്ന് കേറി വായോ.
കേട്ടാങ്ങളെ
അയ്യോ ഇവിടെ ആരും ഇല്ല, ഇതിന്റെ അധികാരപ്പെട്ടവരൊന്ന് കേറി വായോ, എന്നെ കൊല്ലാൻ പോണേ. അയ്യോ അയ്യോ അയ്യോ
ഇങ്ങോട്ട് മാറി. ഹലോ, നിർത്ത് നിർത്ത് നിർത്ത്. ഞാൻ ഇത്രയും നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ അതെ അതെ.
എന്താ ഇവിടെ പ്രശ്നം?
ഞാൻ പ്രൊഫസർ രംഗുൺവാല.
അതാണോ പ്രശ്നം?
അതല്ല പ്രശ്നം, അതൊരു പ്രശ്നമാണ്.
പിന്നെ ആ
അതായത് ഞങ്ങൾ ഫയർ എസ്കേപ്പ് എന്ന് പറഞ്ഞൊരു ഐറ്റം കാഴ്ച വെക്കുമായിരുന്നു.
ആ അത് കണ്ടു.
ചങ്ങലയിൽ പൂട്ടിയിട്ട് കൊണ്ട് കളയാനുള്ള.
ആ
അതായത് ഫസ്റ്റ് താക്കോൽ എറിഞ്ഞ് കളഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ട് പുറകെ വന്നിട്ട് തുറക്കലാണ് പതിവ്. ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ എറിഞ്ഞ് കളഞ്ഞു, പുറകെ വന്നിട്ട് തുറക്കാൻ താക്കോലില്ല.
അതെ. ഓ അത് ശരി. ഇപ്പൊ താക്കോൽ എവിടെയാ കളഞ്ഞ്?
താക്കോൽ കളഞ്ഞെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഏ അല്ല, അങ്ങോട്ട് എറിഞ്ഞപ്പോൾ അവിടെ തട്ടിയിട്ട് ഈ തൂണെ തട്ടിയിട്ട് ഇങ്ങോട്ട് പോയി. ഈ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇവിടെയാന്നേ, പക്ഷെ കാണില്ലത്.
നിങ്ങൾ ശരിക്കും എവിടെ എറിഞ്ഞത് അത് പറയും. അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്താ പോരെ. ശ്ശേ.
എന്നെ ചെയ്യണേ
അല്ല ഇനിയിപ്പോ എന്താ ചെയ്യാൻ?
അത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ
ഇന്നല്ലേ എന്താ താങ്കളുടെ പേര്?
ബഹുമാനപ്പെട്ട റിട്ടയർഡ് ഡിവൈഎസ്പി കുരുവി മുരളി.
ബഹുമാനപ്പെട്ടേ.
അയ്യോ എല്ലാവർക്കും ഭയങ്കര വേല. ഈ പുല്ലം വിളിച്ചു കയറ്റി കാരണം ആട്ടെ ബഹുമാനം പോയി. ഇപ്പൊ ഞാൻ വെറുതെ അവിടെ ഈ നീരജ വിളിച്ച അതിനകത്ത് കയറ്റി വെച്ച മനുഷ്യനെ.
ഏ ഏ ഏ ഒക്കെ പോട്ടെ, നമുക്കിപ്പൊ രക്ഷപ്പെടുത്താം. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോൾ രക്ഷപ്പെടുത്തുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് തുറന്നു വിട്ടാലാണ് പ്രശ്നം പുറത്തു വരുള്ളൂ.
അതിന് താക്കോലെടുക്ക്.
താക്കോലില്ല. എടാ ഒരു കാര്യം ചെയ്തേ, നിങ്ങളെ പോയി താക്കോലെടുത്തോണ്ടിരാമോ?
എവിടെ ശരിക്കും എറിഞ്ഞേക്കണത് അത് പറയും, ഞാൻ പോയി എടുക്കാം.
നീ ആ ഭാഗത്ത് ആ അങ്ങോട്ടാ എറിഞ്ഞേ.
ആ ഭാഗത്താണോ?
ആ
ഞാൻ ഞാൻ താക്കോൽ എടുത്തിട്ട് വരാം.
ഓ താക്കോലെടുത്തിട്ട് വരും.
ഇനി ഒരു പാഠം ഞാൻ പഠിച്ചു. ഇനി എന്റെ പെണ്ണുമുള്ള ബെഡ്റൂമിലോട്ട് വിളിച്ചാൽ പോലും ഞാൻ കയറി പോത്തില്ല.
അതെന്താ?
ഇന്ന് നോക്കിക്കോണേ, ഇന്ന് പതിവില്ലാത്തപ്പോൾ അവനെല്ലാം വിളിക്കുകയും ചെയ്യും, ഉറപ്പായത്. ഞാൻ നീ നീ കരയാടാ, നീ കരയാടാ, കരയടാ.
കരയല്ലേ, നടക്ക്. അങ്ങോട്ട് പോകല്ലേ.
ഇത് ചമയത്തിലെ മനോജ് കെ ജയന്റെ അവസ്ഥയാ.
റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്,
വെട്ടി പൂട്ടി.
വല്ല കാര്യം ഉണ്ടായിരുന്നോ വലിഞ്ഞു കയറാൻ?
അത്ര ചേരില്ലേ, അങ്ങോട്ട് പോവല്ലേ.
അതൊക്കെ പിള്ളേരത് ഓക്കെ ആയിക്കോളും.
ആ
ആ പിന്നെ ഇപ്പം നമ്മൾ രണ്ടും കോട്ടിൻ്റെ നിറത്തിൻ്റെ വ്യത്യാസമുള്ളൂ.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഞാനും പറയുന്നൊരു അവതാരക മാജിക് അവതാരകനായിട്ട് ഈ പരിപാടി ഒന്ന് കൊഴുപ്പിക്കണമെന്ന് സാർ പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് അതിമോഹം വന്നിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്.
അതെ
ഇപ്പൊ ഒരാൾ തന്നെ കുരുങ്ങി ചാവാൻ വേണ്ടി പോയത്.
അല്ല, അത് സാറേ അത് ഒരബദ്ധം ഏത് ആ പോലീസുകാരനും പറ്റുമല്ലോ.
ആശാനെ കളിയാക്കണ്ട കേട്ടോ.
ഏ
ആശാനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തോണ്ടാ.
ഏ
ആശാനുണ്ടല്ലോ, ആശാന്റെ നാട്ടിൻപുറത്ത് ഇരുന്നൂറ് മൈൽ സ്പീഡിൽ ബൈക്ക് ഓടിച്ച് റെക്കോർഡ് ഇട്ട ആളല്ലേ?
ഏ ഇരുന്നൂറ് മൈൽ സ്പീഡില്?
റെക്കോർഡ് ഇട്ട് ബൈക്ക് ഓടിച്ചിട്ട്.
എടാ എടാ എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ പറഞ്ഞ് കയറ്റി അങ്ങ് വെക്കുവാണ്. റെക്കോർഡൊന്നും ഇട്ടില്ല, ഞാൻ ബൈക്കിൽ നിന്ന് വേണ്ടി ചങ്കത്ത് പ്ലാസ്റ്റർ ഇട്ടായിരുന്നു.
ആ
അതെ അതെ
അതിനെയാണ് റെക്കോർഡ് ഇട്ടെന്ന് പറഞ്ഞ്.
അതെ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയെന്ന് പറഞ്ഞത് ശരിയാ.
ആ
ഞാനിങ്ങനെ ഉച്ചയ്ക്ക് മണൽവാരലും കഴിഞ്ഞ് വീട്ടിലേക്ക്, അയ്യോ മാജിക്കും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരുമായിരുന്നു ബൈക്കേൽ.
മണല് വാരലോ? ആ ആ ആ
ബൈക്കേൽ ഇങ്ങനെ പോനപ്പോൾ ഒരുത്തൻ വന്ന് ലിഫ്റ്റ് ചോദിച്ചു.
ആ
ഈ കോപ്പൻ എൻ്റെ പുറകെ കയറിയെന്ന് വെച്ചേ ബൈക്ക് ഓടിച്ചോണ്ട് പോണ സമയത്ത് ഒരു പെണ്ണുപിള്ളയുടെ മാലയങ്ങ് പൊട്ടിച്ചു.
ആ ഏ ആ
ആ ഞാൻ നോക്കുമ്പോൾ ദാനം ദേഹം നരസിംഹം എന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ ആണുങ്ങളൊക്കെ കൂടെ എൻ്റെ പുറകെ ഇതേ പോണേ കള്ളന്മാരെന്ന്. ഞാനൊരൊറ്റ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ തീറ് തന്നെ പോയപ്പോൾ ഒരു പട്ടി ഗുരുത്തത്തിന് വട്ടാങ്ങ് ചാടി. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോവല്ലേ, ഞാൻ നിലത്ത് വീണിട്ട് ഇങ്ങനെ രണ്ട് കിലോമീറ്റർ വീട്ടിൽ തന്നെ അങ്ങ്
ആ ഇങ്ങനെ രണ്ട് കിലോമീറ്റർ പോയി.
പിന്നല്ലേ ബൈക്കിൽ നിന്ന് വീണ ശക്തിയിൽ പെണ്ണുമ്പിള്ളി ഒരു ചോദ്യം, ഇത്രയും നാളായിട്ട് ഈ മാജിക്ക് എന്തേ എന്നെ കാണിച്ചു തരാഞ്ഞേന്ന്.
ആ ആ ആ ഇങ്ങനെ ചെന്നപ്പോ
ആ ഞാൻ ഇങ്ങനെ ചെന്നിട്ട് രണ്ടിഞ്ച് പൊക്കം കുറഞ്ഞാലും ബൈക്കിൽ നിന്ന് വീണാന്നുള്ള വിവരം ഞാൻ അവളോട് പറഞ്ഞില്ല. അപ്പൊ ഞാനിങ്ങനെ സന്തോഷിച്ചില്ലേ, മാജിക്കൽ വീക്കായാലും ഞാൻ കളിച്ച് കളിച്ച് കയറ്റും.
വളരെ സന്തോഷം.
ഏ അതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപ എടുക്കണ്ടാവോ?
അഞ്ഞൂറ് രൂപ അതെന്തിനാ?
ഏ വർഷങ്ങളായി കണ്ടിട്ട്, അതുകൊണ്ടാ.
ഏ
ഏ അല്ല അല്ല, മാജിക് കാണിക്കാനാ.
ഓക്കെ.
അതെ, അഞ്ഞൂറ് രൂപ. ആ ഇനി ഈ അഞ്ഞൂറ് രൂപ വെച്ച് ഞാൻ അതികർണക്കടോര ഭീകരമായ ഒരു മാജിക് കാഴ്ചവെക്കാൻ പോവുകയാണ്.
ആ
ഏത് കയ്യിൽ ഏത് കയ്യിൽ ഏത് കയ്യിൽ കൊക്കോക്കോ.
ഇതാണോ മാജിക്?
ഇത് ആയുധം വെച്ചിട്ടുള്ള കളിയാണ്, ചോര കാണും. പറയൂ.
ശരി, ഒന്ന് ഒന്നുകൂടെ കാണിക്ക്.
ആ ആ. ഏത് കയ്യിൽ ഏത് കയ്യിൽ ഏത് കയ്യിൽ കൊക്കോക്കോ.
ഈ കയ്യിൽ. ഈ
നിങ്ങളുടെ പോയിന്റ് പോകും, ആ കയ്യിലല്ല. ഒന്നോട് ആലോചിച്ചിട്ട് പറ.
ഇല്ല, ഈ കയ്യിൽ.
അല്ല, ഈ കയ്യിലാന്ന് ഉറപ്പാണോ?
ഉറപ്പ്.
ഏത് കയ്യിൽ ഏത് കയ്യിൽ ഏത് കയ്യിൽ കൊക്കോക്കോ.